കപ്പലിലെ കണ്ടെയ്നറുകളിൽ അപകടകരമായ വസ്തുക്കളുണ്ട് എന്ന സ്ഥിരീകരണം പുറത്തു വന്നത് വലിയ ആശങ്കയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഏതൊക്കെ തരം വസ്തുക്കളാണ് കണ്ടെയ്നറിൽ ഉണ്ടായിരുന്നത് നോക്കാം. കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യുന്ന സാങ്കേതിക പദം ഉപയോഗിച്ചാൽ ക്ലാസ് ത്രീ വിഭാഗത്തിൽ പെടുന്ന കത്തുന്ന ദ്രാവകങ്ങൾ, തീ പിടിച്ചാൽ കത്തുന്ന ദ്രാവകങ്ങൾ ആ കണ്ടെയ്നറുകളിലുണ്ട് എന്നതാണ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പെട്രോൾ, ഡീസൽ പോലെ കത്തുന്ന ദ്രാവകങ്ങൾ ഏതുമാവാം, എന്ത് എന്നത് സംബന്ധിച്ച് ഒരു വ്യക്തത വരേണ്ടിയിരിക്കുന്നു. മറ്റൊന്ന്, ക്ലാസ് ഫോർ പോയിന്റ് വൺ വിഭാഗത്തിൽപ്പെടുന്ന കത്തുന്ന ഖരവസ്തുക്കളാണ് ഈ കണ്ടെയ്നറുകളിൽ ഒന്നിലുണ്ടായിരുന്നത് എന്നും വ്യക്തമായി പറയുന്നുണ്ട്. ഒരുപക്ഷെ സൾഫർ പോലുള്ള ഉൽപ്പന്നങ്ങളാവാം അത്. മറ്റൊന്ന്, ക്ലാസ് ഫോർ പോയിന്റ് ടു, സാങ്കേതിക പദമാണ് ക്ലാസ് ഫോർ പോയിന്റ് ടു എന്നത്. അത്തരം വിഭാഗത്തിലുള്ള കണ്ടെയ്നറുകളിലുള്ളത് സ്വയം ജ്വലിക്കുന്ന വസ്തുക്കളാണ്. അത് സിങ്ക് ഡസ്റ്റൊക്കെ പോലുള്ള സ്വയം കത്താവുന്ന, സ്വയം ജ്വലിക്കാവുന്ന വസ്തുക്കളാണ് അത്തരത്തിലുള്ള കണ്ടെയ്നറുകളിലുള്ളത്. അതും ഈ ഈ കപ്പലിലുണ്ടായിരുന്ന കണ്ടെയ്നറുകളിലുണ്ട് എന്നതാണ് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുള്ളത്. ആശങ്ക ഇരട്ടിയാക്കുന്നത് ക്ലാസ് സിക്സ് പോയിന്റ് വൺ വിഭാഗത്തിൽപ്പെടുന്ന, അതായത് വിഷാംശം നിറഞ്ഞ വസ്തുക്കൾ അടങ്ങിയ കണ്ടെയ്നറുകളും ആ കപ്പലിലുണ്ട് എന്ന സ്ഥിരീകരണമാണ്. സോഡിയം സൈനൈഡൊക്കെ പോലുള്ള ഉൽപ്പന്നങ്ങളുമാകാം. ഈ നാല് വിഭാഗങ്ങളിലും ഉൾപ്പെടുന്ന കണ്ടെയ്നറുകളിലെ വസ്തുക്കൾ തീരത്തും പ്രകൃതിയിലും കടലിലുമൊക്കെ എങ്ങനെ ദോഷം ചെയ്യുമെന്നുള്ളതാണ് ആശങ്കപ്പെടുത്തുന്നത്.